ഇത് ബ്രിട്ടീഷുകാരുടെയും കോൺഗ്രസിന്റെയും ഭരണമല്ല, ബിജെപിയുടെയും നരേന്ദ്രമോദിയുടെയും ഭരണമാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുമെന്ന് പ്രതിപക്ഷമില്ലാത്ത സഭയിൽ അമിത്ഷാ അലറി വിളിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇതൊക്കെ മുൻപേ കണക്ക് കൂട്ടി പറഞ്ഞതാണ്. പ്രതിപക്ഷമില്ലാതെ ഇന്ത്യയെ വിഭാവനം ചെയ്യുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് ഇനി നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? എന്നാൽ അതിന്റെ ഭവിഷ്യത്ത് ചെറുതൊന്നുമല്ല എന്നുള്ളതാണ്. പ്രതിപക്ഷത്തെ മുഴുവൻ തോന്നിയതുപോലെ ഇല്ലാത്ത ചട്ടലംഘനത്തിന്റെ പേരും പറഞ്ഞ് സഭയ്ക്ക് പുറത്തു നിർത്തിയത് കൊണ്ട് സഭയ്ക്കകത്ത് പാസാക്കിയിരിക്കുന്നത് രാജ്യത്തോട് ക്രിമിനൽ നിയമങ്ങളിൽ ഉള്ള ഭേദഗതിയാണ്. അതായത് രാജ്യത്തെ ക്രിമിനൽ നിയമം ഒന്നാകെ മാറ്റി എഴുതുന്ന ബില്ലുകളാണ് ലോകസഭയിൽ പാസാക്കിയത്. Indian judicial code bill 2023, Indian civil defence code bill 2023, Indian evidence bill 2023 എന്നിവയാണ് ലോകസഭ പാസാക്കിയത്. അപ്പോഴും പുറത്ത് പ്രതിഷേധത്തിന്റെ പ്രതിപക്ഷത്തെ കാണാനാവുന്നതുമാണ്. ആൾക്കൂട്ട കൊലപാതകത്തിന് വധശിക്ഷ അടക്കമുള്ള സുപ്രധാന വ്യവസ്ഥകളെ അടക്കം സഭയിൽ പാസാക്കിക്കൊണ്ട് നീതിക്ക് വേണ്ടിയുള്ളതാണ് ഈ മാറ്റം എന്നാണ് സാക്ഷാൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറയുന്നത്. രാജ്യത്തെ പ്രതിപക്ഷത്തെ ഒന്നടങ്കം തള്ളിക്കളഞ്ഞുകൊണ്ട് ജനാധിപത്യം പുലർത്തണമെന്ന് എങ്ങനെ പറയാനാവുമെന്നുള്ളതാണ്. അവിടെ നടപ്പിലാവുന്നത് ഏത് നീതിയാണ് എന്നുകൂടി ബിജെപി പറഞ്ഞാൽ സത്യത്തിൽ കൊള്ളാം. ക്രിമിനൽ വ്യവസ്ഥയെ നവീകരിക്കുന്നതിന് ഭാഗമായിട്ടാണ് ഈ ബില്ലുകൾ അത്രയും പാസാക്കിയത്. ഇവിടെ ഒന്നുകൂടി എടുത്തു പറയേണ്ടുന്ന കാര്യം, നേരത്തെ ഓഗസ്റ്റിൽ അവതരിപ്പിച്ച ബില്ലുകൾ പിൻവലിച്ച് ഭേദഗതി വരുത്തിയ ശേഷം പുതിയ ബില്ലുകളുമായി ചൊവ്വാഴ്ച വീണ്ടും അമിത്ഷാ ലോകസഭയുടെ പരിഗണനയ്ക്ക് വെക്കുകയായിരുന്നു. പ്രതിപക്ഷത്തെ 3-ൽ 2 എംപിമാരും സസ്പെൻഡ് ചെയ്യപ്പെട്ട് പുറത്തു നിൽക്കുമ്പോൾ ശബ്ദ വോട്ടോടെയാണ് ബില്ലുകൾ ലോകസഭയിൽ പാസാക്കിയത്. 543 അംഗങ്ങളുള്ള ലോകസഭയിൽ ഒഴിവുള്ള സീറ്റുകൾ മാറ്റി നിർത്തിയാൽ 522 അംഗങ്ങളുണ്ട്. പ്രതിപക്ഷത്തെ 95 പേരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ബുധനാഴ്ച കേരളത്തിൽ നിന്നുള്ള എംപിമാരായ തോമസ് ചാഴിക്കാടനെയും എം ആരിഫിനെയും സസ്പെൻഡ് ചെയ്തതോടെ ഇത് 97ആയി ഉയർന്നു. സഭയിൽ ഇനിയുള്ളത് വെറും 45 പ്രതിപക്ഷ എംപിമാരാണ്. അതിൽ 34 പേർ YSR Congress, Biju Janata Dal പാർട്ടികളിൽ നിന്നുള്ളവരാണ്. ഇവർ എപ്പോഴും മോദി സർക്കാരിന് സ്തുതി പാടുന്നവരുമാണ്.